ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഈ ചാനലിലാണ് സാന്ത്വനത്തിൻ്റെ വിശേഷം ഇടാൻ പോകുന്നത്. ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്വേത തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരേ കേട്ടോ. നമ്മുടെ സാന്ത്വനത്തിൻ്റെ കഥ ഇനി എല്ലാ ദിവസവും ഈ ചാനലിലൂടെ ആയിരിക്കും ഇടുന്നത്. എന്തായാലും നമ്മുടെ സാന്ത്വനത്തിൽ ആ മക്കൾ കൊടുത്ത സർപ്രൈസൊക്കെ കണ്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു ജനലിലെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ടു. അതിനുശേഷം മറ്റൊരു കാഴ്ച കാണുകയാണ്, ഒരു സൈൻ ബോർഡ് ഇതുവഴി എന്ന്. ബാലേട്ടാ ദേ അങ്ങോട്ട് നോക്കി, അവരെഴുതിയിരിക്കുന്നത് പോലെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ? അവരുടെ അവിടെ എന്താണ് അവ ഒരുക്കി വെച്ചിരിക്കുന്നത്? എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതിയും ബാലനും അങ്ങോട്ടേക്ക് ചെല്ലാണ് കേട്ടോ. അവിടുത്തെ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി രണ്ടുപേരും. ഒരു അത്തപ്പൂക്കളം, എന്നിട്ട് ലവിൻ്റെ ചിഹ്നമൊക്കെ ഇട്ടിട്ട് ഗോമതി ബാലൻ ഇട്ടിരിക്കുക. ആ പൂക്കളം കണ്ട് രണ്ടുപേരും പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണ സമയത്താണ് ദേ വരുന്നു മക്കൾ മൂന്ന് പേരും. ആ മക്കൾ മൂന്ന് പേരും അതുപോലെ തന്നെ നമ്മുടെ ധർമ്മനും. ഹാപ്പി ഓണം. അളീനും ചേച്ചി അന്തം വിട്ട് നിൽക്കണ നിപ്പ് കണ്ടോ? ഈ പന്തം കണ്ട പെരിച്ചാഴി എന്നൊക്കെ പറയുന്നതേ ഇതല്ലേ. എന്തായാലും കുറച്ച് ദേഷ്യത്തിലാണ് ബാലനും ഗോമതി ഇങ്ങനെ നോക്കുന്നത്. അപ്പോഴേക്കും പുറകിൽ നിന്ന് മരുമക്കളും വന്നു, അനുവും കൂടെ വന്നു. ബാലച്ചനും അമ്മയ്ക്കും ഗംഭീര സർപ്രൈസ് തരണമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാന്. എങ്ങനെയുണ്ട് ആ പ്ലാൻ? വിജയിച്ചില്ലേ? എന്തായാലും വിജയിച്ചു. അമ്മ കണ്ടുപിടിക്കുന്ന അവസാനം വരെ ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ പണി പാളിയില്ല എന്നൊക്കെ ഇവർ രണ്ടുപേരും പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് ഗോമതിയും ബാലനും. ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുക. രണ്ടുപേരും എന്താ ഒന്നും മിണ്ടാത്തത്? സർപ്രൈസ് എങ്ങനെയുണ്ട്? നിങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ലായിരിക്കും അല്ലേ എന്ന് ആനന്ദ് ചോദിക്കുക കേട്ടോ. അളിയാ ദേ ചേച്ചി വാ തുറന്ന് എന്തെങ്കിലുമൊക്കെ പറ, ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? ഒന്ന് തുറന്ന് പറ അളിയാ. ദേ ഞങ്ങൾ എന്താണോ പറയേണ്ടത്, ഞങ്ങളെന്താ കളിപ്പാവകളോ എന്നൊക്കെ ചോദിച്ച് ബാലൻ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. പുറകെ ഗോമതി ഈശ്വരാ പണിയായ എന്നും ചോദിച്ചുകൊണ്ട് ഇതുങ്ങളും മാമാ പണി പാളിയെന്നാ തോന്നണേ. അപ്പോൾ ആകാശ് പറഞ്ഞിതൊന്നും വേണ്ടാന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അത് പറ. വെറുതെ കഷ്ടപ്പെട്ട് പൂവിട്ടത് മിച്ചം, നീ ഒന്ന് അടങ്ങൻ്റെ ആകാശേ എന്നും പറഞ്ഞ് ധർമ്മൻ. ശേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അച്ഛനും അമ്മയ്ക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നല്ലേ നമ്മൾ വിചാരിച്ചത്. നല്ലൊരു ഓണം കുളമാവുമോ എൻ്റെ ഭഗവാനേ. മിത്ര പറഞ്ഞു, നമുക്ക് അപ്പച്ചിയോടും അങ്കിളിനോടും പോയി സോറി പറഞ്ഞാൽ ചിലപ്പം കാര്യം പ്രശ്നം തീരുമാനിക്കും, ഇനിയിപ്പം അതല്ലേ വഴിയുള്ളൂ എന്ന് മീനാക്ഷിയും പറഞ്ഞു. എന്നാൽ പിന്നെ ബാലച്ചനോടും അമ്മയോടും നമുക്ക് പോയി സോറി പറയാം, അവർ ക്ഷമിക്കും, ബാ നമുക്കകത്തേക്ക് കയറി പോകാന്നേ എന്നും പറഞ്ഞുകൊണ്ട് സോറി പറയാനായിട്ട് ഇവർ പോവുക. ആകാശിനാണെങ്കിൽ ഒരു താല്പര്യമില്ല കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, എല്ലാവരും കൂടെ നിൽക്കുന്നതും എല്ലാവരും ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ട് ആകാശ് കൂടെ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലൊന്നും ഒരു താല്പര്യമില്ല ആകാശിന്. അളിയാ പറ്റിപ്പോയി, അളിയന് ചേച്ചി ഒന്ന് ക്ഷമിക്കുക എന്നും പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ടേക്ക് ചെന്നു. ഗോമതി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക, ബാലന് ദേഷ്യപ്പെട്ട് നിൽക്കുക. രണ്ടാൾക്കും ഇഷ്ടമാവുമെന്ന് വിചാരിച്ചിട്ടാ ഞങ്ങൾ പൂക്കൾ കൊണ്ട് ലവ് ചിഹ്നമൊക്കെ എന്ന് ദേവി. അല്ല, ലവ് ചിഹ്നം വരച്ചത് ഞാനല്ല മീനുവാ എന്ന് ഗോമതിയുടെ നോട്ടം കണ്ടപ്പോൾ ദേവി ഞെട്ടിത്തരിച്ച് പറയുക, ഹാ ഹാ, ലവ് ചിഹ്നം വരച്ചത് മീനാക്ഷി, ഞങ്ങളുടെ ഫോട്ടോ അവിടെ തൂക്കിയത് ആരാ എന്ന് പെട്ടെന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുകയാണ്. കൊള്ളാം, ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആർക്കും വയ്യ അല്ലേ? ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല അല്ലേ? അതെ, ഞാനും ബാലേട്ടനും എന്താ പ്രേമിച്ചടക്കുന്ന കോളേജ് പിള്ളേരാ, ഓരോ ലവ് ചിഹ്നവും കൊണ്ട് വന്നിരിക്കുന്നു എന്ന് ഗോമതി. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അതെ അമ്മ അച്ഛ, ലവ് ചിഹ്നം വരച്ചത് മീനുവാണെങ്കിലും അവളെ കൊണ്ട് നിർബന്ധിച്ച് വരപ്പിച്ചത് ഞാനാ. ആ വരട്ടെ, അങ്ങനെ ഓരോരോ സത്യങ്ങളൊക്കെ പുറത്ത് വരട്ടെ, ഓരോരുത്തരും ചെയ്ത കാര്യങ്ങൾ കൃത്യമായിട്ടും കൊണ്ട് പറഞ്ഞോണം. അതെ, ഈ ബാലൻ ഗോമതി പേരെഴുതിയത് ഞാനാ എന്നും പറഞ്ഞ് ധർമ്മൻ അടിയറവ് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ചെയ്ത കുറ്റങ്ങൾ ഏറ്റു പറയുക കേട്ടോ. ദേവിയും മീനാക്ഷിയും ധർമ്മനും ഒക്കെ അവർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞു. ബാക്കിയുള്ളവരാരും എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്? വേറെ ആരും ഒന്നും ചെയ്തിട്ടില്ലേ? ദേവിയാണെങ്കിൽ പേടിച്ചവരുടെ മുഖത്ത് പോലും നോക്കാതെ ഇങ്ങനെ നിൽക്കുക. ആകാശ് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ. ഞങ്ങളായിരുന്നു അച്ഛാ എല്ലാത്തിനും മേൽനോട്ടം എന്ന് ആനന്ദ് സമ്മതിച്ചു. നന്നായി, എല്ലാം നന്നായി. അച്ഛനെയും അമ്മയും കളിയാക്കാൻ മരുമക്കൾ ഓരോന്ന് ചെയ്യുമ്പോൾ എൻ്റെ ആൺമക്കൾ തന്നെ ആയിരിക്കണമല്ലോ അതിൻ്റെ മേൽനോട്ടം. ഹാ നന്നായി, കൂട്ടിന് എൻ്റെ ഒരു അനിയനും ഉണ്ടല്ലോ. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, ബാലച്ചനെയും അമ്മയും അങ്ങനെ കളിയാക്കുവോ? സ്വപ്നത്തിൽ പോലും ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, സത്യമായിട്ടും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ശരി, കൂടുതലൊരു സംസാരമൊന്നും വേണ്ട. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ. ആ ശിക്ഷ എങ്കിൽ ശിക്ഷ, എന്താ ചാട്ടെ, പ്രശ്നം തീരൂലോ. ശിക്ഷയ്ക്ക് തയ്യാറാണോ എല്ലാവരും എന്ന് ബാലൻ ചോദിച്ചപ്പോൾ, ആ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ബാലച്ചൻ്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ചെയ്തത് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അതിൻ്റെ പേരിൽ എന്ത് ശിക്ഷ അനുഭവിക്കാനും ഞങ്ങൾ തയ്യാറാ എന്ന് മരുമക്കളൊക്കെ കൂടി ഇങ്ങനെ പറയാണ്. ആ എന്നാൽ ശരി, ഉറപ്പാണോ എന്ന് ബാലൻ ചോദിച്ചു. അതെ ഉറപ്പാണ്. എന്നാൽ നിങ്ങൾക്കുള്ള ശിക്ഷ ദാ ആ മുറിയിലുണ്ട്, പോയി നോക്ക്. ഈശ്വരാ, ഇനി എന്താണാവോ എന്നാലോചിച്ചുകൊണ്ട് ഇവർ പോവാണ് കേട്ടോ. ദേവി തന്നെയാണ് ശിക്ഷ ഏറ്റുവാങ്ങാനായിട്ട് ആദ്യം പോകുന്നത്. കാരണം ഐഡിയ ദേവിയുടേതായിരുന്നല്ലോ. അവിടെ ചെന്ന് നോക്കിയപ്പോഴേക്കും ഒരു കട്ടിൽ നിറച്ച തുണി കവറുകളാണ് കേട്ടോ. ഓണക്കോടിയാണ്. മക്കൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹസമ്മാനം ഓണക്കോടി. ആഹാ, ഇത് ഓണക്കോടിയാ എന്ന് ദേവി വിളിച്ച് പറയാട്ടോ. എല്ലാവരും ഞെട്ടിപ്പോയിട്ടോ, എല്ലാവരും അന്തം വിട്ട് ഓണക്കോടിയോ? ആ ഓണക്കോടി. അങ്ങനെ ദേവി ആ ഓണക്കോടി എല്ലാം എടുത്തോണ്ട് വന്നു. എൻ്റെ പൊന്നളിയ, ഉള്ളിൽ ഇത്രയും സ്നേഹം വാരിക്കോരി നിറച്ച് വെച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ടെൻഷൻ അടിപ്പിച്ചത്. ധർമ്മ, എൻ്റെ മക്കളെല്ലാവരും ചേർന്ന് ഞങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ നോക്കിയപ്പോൾ തിരിച്ച് ഞങ്ങളൊരു സർപ്രൈസ് തന്നു. എങ്ങനെയുണ്ട് ധർമ്മ? അളിയാ അളിയൻ പൊളിയാ എന്ന് ധർമ്മൻ. മക്കളുടെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്നൊക്കെ നോക്കിയിരിക്കുന്ന അച്ഛനമ്മമാർക്ക് മക്കൾ തന്നോളം വളരുമ്പോൾ അവരുടെ കടമകളൊക്കെ നിറവേറ്റി കൊടുക്കുമ്പോൾ അതിലുള്ള സന്തോഷം, അതിനേക്കാൾ വലിയ സന്തോഷം അച്ഛനമ്മമാർക്ക് മറ്റൊന്നുമില്ല എന്ന് ബാലൻ കണ്ണ് നിറഞ്ഞ് പറയാട്ടോ. അച്ഛനും അമ്മയ്ക്കും നിങ്ങൾ തന്ന ഈ ഓണസമ്മാനം ഉണ്ടല്ലോ, മരണം വരെ മരണം വരെ അത് ഞങ്ങൾ മറക്കില്ല. അത്രയ്ക്കിഷ്ടമായി ഈ ഓണസമ്മാനം.
എൻ്റെ മക്കൾക്ക് അച്ഛനും അമ്മയും തരുന്ന സമ്മാനം നിങ്ങൾ കൈനീട്ടി വാങ്ങുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കാണുന്ന ഈ സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം അതാടാ ഞങ്ങളുടെ ഓണം എന്നൊക്കെ ബാലൻ നിറഞ്ഞ മനസ്സോടെ നിറ കണ്ണുകളോടെ ഒക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ഓണം അവർ അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞ് ഓണക്കോടിയൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ മിത്ര പുറത്തിറങ്ങി തൻ്റെ അമ്മയെ ഒരു നോക്ക് കാണാനായിട്ട് അവിടെ കൃഷ്ണമംഗലത്ത് ആരെങ്കിലും ഒരു നോക്ക് കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് നന്ദിത പുറത്തേക്ക് ഇറങ്ങി വന്നത്. നന്ദിത പുറത്തിറങ്ങി വന്നതും പെട്ടെന്ന് തന്നെ മിത്ര അമ്മ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. നന്ദിത കാണാൻ ആഗ്രഹിച്ച കാഴ്ച തൻ്റെ മകള്. അങ്കിളും അപ്പച്ചി വാങ്ങിച്ചെന്ന ഓണക്കോടിയാ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? ആ കൊള്ളാം, നന്നായിട്ടുണ്ട് എന്നൊക്കെ നന്ദിതയും മകളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും കൈയും കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദിത കാണുന്നത് മിത്രയുടെ മുഖം പെട്ടെന്ന് അങ്ങോട്ട് മാറി, എന്തോ കണ്ട് പേടിച്ചതുപോലെ. തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ വന്ന് നിൽക്കുന്നു അച്യുതൻ. ഏട്ടത്തി, ഈ കുടുംബത്തെ ചതിച്ചവരെ പുകഞ്ഞ കൊള്ളികളാണ്, അത് പുറത്താണ്. ഈ കൃഷ്ണമംഗലത്തോ നമ്മുടെ മനസ്സിലോ ഇനി ഒരിക്കലും അവർക്കൊരു സ്ഥാനം ഉണ്ടാകില്ല, ഉണ്ടാകരുത് ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നന്ദിതയെ പേടിപ്പിച്ച്. ആ മിത്രയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടു. ഓണമായിട്ട് തൻ്റെ അമ്മ അവിടെ സങ്കടപ്പെടുത്താണല്ലോ എന്നോർത്ത് മിത്ര ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിന്ന് കരയുക. അപ്പോഴാണ് ബാലൻ അങ്ങോട്ടേക്ക് വന്നത്. എന്തിനാ മോളെ കരയുന്നത്? നല്ലൊരു ഓണമായിട്ട് മോള് കരയാണോ? എന്താ മോളേത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മിത്ര പതുക്കെ അച്യുതനെ നോക്കുകയാണ്. ഓ, വിവരക്കേടൊക്കെ ചിലരുടെ കൂടപ്പുറപ്പാണെന്നൊക്കെ അറിയാം. എന്തിനാ മോളെ ചിലതൊക്കെ കേട്ടാ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? മോളെ, മക്കൾ എത്ര വലിയ തെറ്റ് ചെയ്താലും അവരോട് ക്ഷമിക്കാനേ അച്ഛനമ്മമാർക്ക് പറ്റുള്ളൂ മോളെ. സന്തോഷത്തോടെ മക്കൾ ജീവിക്കുന്നത് കാണാനാണ് സ്നേഹമുള്ള അച്ഛനമ്മമാരെ ആഗ്രഹിക്കുന്നത്. പിന്നെ തലയ്ക്ക് വെളവും വെള്ളിയാഴ്ചയില്ലാത്ത ചിലർ കാണുമ്പോൾ കാണുമ്പോൾ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. അവരെ അങ്ങോട്ട് അവഗണിച്ചേക്കണം മോളെ. അവരെ അവഗണിച്ചിട്ട് നമ്മൾ ആഘോഷിക്കണം ബാ എന്നും പറഞ്ഞ് മിത്രയുടെ കൈയും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. നന്ദിനി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. അച്യുതനും കലുതുള്ളി അകത്തേക്ക് കയറി പോവാണ്. അച്യുതൻ പുറത്തേക്ക് എന്നിട്ട് ഹേട്ടനൊന്നും കാണുന്നില്ലേ? അപ്പം ആനന്ദം ചോദിച്ചു, എന്ത്? അയ്യോ അവിടുത്തെ ഓണാഘോഷം, അയ്യോ അത്തപ്പൂക്കളം ഓണക്കോടിയൊക്കെ ആയിട്ട് ആഘോഷിക്കുക. അവർക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാ എന്ന് രാജശ്രീ പറഞ്ഞപ്പോൾ അനന്തം പറഞ്ഞു, നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ട. നന്ദിതയും പറഞ്ഞു, അത് അവരുടെ രീതി, നമുക്ക് നമ്മൾ പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ തണുത്തിരിക്കുന്നോണ്ടാണ് അവർ ജയിച്ച് കയറുന്നത്. അത് ശരിയാ, ഗോമതിയെ കൊണ്ടുപോയതിൻ്റെ അഹങ്കാരം ആ ബാലന് നന്നായിട്ടുണ്ട്. ആനന്ദേട്ടാ, നമ്മളും വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് രാജശ്രീ. അവിടെ എങ്ങനെയാണോ അതിൻ്റെ 9 പടി മുകളിലായിരിക്കണം നമ്മൾ ആഘോഷിക്കേണ്ടത്. ഇതൊക്കെ കേട്ട് വന്ന മുത്തശ്ശി പറഞ്ഞു, ഓണം എന്ന് പറയുന്നത് നന്മയുടെ ഉത്സവമാണ്. അങ്ങനെ നമ്മളെ തോപ്പിച്ചിട്ട് ആരും വലിയ നന്മക്കാരൊന്നും ആവണ്ട. അതെ, നമുക്ക് ഓണം ഗംഭീരമാക്കണം, അത്രയല്ലേ ഉള്ളൂ. അതിന് ഇവിടെ ഒരു മത്സരം വേണ്ട, അതല്ലാതെ തന്നെ നമുക്ക് ആഘോഷമാക്കാം. എന്നാലും ഒരു മത്സരമൊക്കെ ഉണ്ടെങ്കിലേ ഉത്സാഹം ഉണ്ടാവുള്ളൂ എന്ന് രാജശ്രീ പറഞ്ഞപ്പം മത്സരമെങ്കിൽ മത്സരം തീർന്നില്ലേ? മുത്തശ്ശി പറഞ്ഞു, മത്സരത്തിനൊന്നും എന്നെ കൂട്ടണ്ട, സദ്യവട്ടം ഞാൻ നോക്കിക്കോളാം, ബാക്കി എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ. അച്യുതാ, നിങ്ങൾ റെഡിയായിക്കോ, കൃഷ്ണമംഗലത്തും ആഘോഷം തന്നെ, വമ്പൻ ആഘോഷം.
അങ്ങനെ അച്യുതനും രാജശ്രീയും മുറിയിലേക്ക് പോയിട്ടോ. രണ്ടുപേരും ഗൂഢമായിട്ട് ആലോചിക്കുകയാണ് എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോഴേക്കും നമ്മുടെ ആലോക് അങ്ങോട്ടേക്ക് വന്നു. എന്ത് പറ്റി രണ്ടാളും? എടാ നീ കണ്ടില്ലേ ആ ദേവമംഗലത്തെ ആഘോഷം? അതൊക്കെ നമുക്ക് നേർക്കുള്ള പരിഹാസങ്ങളാണ്. അവരൊക്കെ ഒറ്റക്കെട്ടാണെന്നും ആരൊക്കെ ശ്രമിച്ചാലും അവരുടെ ഐക്യം തകർക്കാൻ പറ്റില്ല എന്നും നമ്മളെ കാണിക്കാനുള്ള പരിപാടി അവരുടേത്. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നേ, നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേടാ എന്ന് രാജശ്രീ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടുത്തെ ചിരിക്ക് പകരം കണ്ണീര് വീഴ്ത്താനായിട്ട് പറ്റുമോ? നേരാ, പക്ഷേ അനുശ്രീക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല. എന്തായാലും ഒരു തിരിച്ചടി നമ്മൾ കൊടുത്തിരിക്കണം എന്ന് അലോക്. എടാ നമ്മൾ എങ്ങനെ തിരിച്ചടി കൊടുക്കും? നമുക്കങ്ങോട്ട് ചെല്ലാൻ പറ്റില്ലല്ലോ. അച്ചുവേട്ടാ നമുക്ക് ആലോചിക്കാം. ഇന്ന് ആഘോഷം അവസാനിക്കുന്നതിന് മുമ്പ് നമുക്കൊരു വഴി തുറന്ന് കിട്ടും. ഇതേസമയം ദേവമംഗലത്തല്ല കൃഷ്ണമംഗലത്ത് തന്നെയാണ് പായസം ഇങ്ങനെ തിളക്കുകയാണ്. മുത്തശ്ശിയാണ് കേട്ടോ അതൊക്കെ നോക്കുന്നത്. എന്തായമ്മേ പായസത്തിൻ്റെ കാര്യമൊക്കെ അമ്മ നോക്കിക്കോളാന്ന് പറഞ്ഞുകൊണ്ടാണ് വിട്ടു തന്നത്. ഞങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അടുക്കളക്കാര്യം നിങ്ങൾ എനിക്ക് വിട്ടേരെ, അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. അമ്മ എന്താ വല്ലാതിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല. ഓണമായിട്ട് അമ്മയ്ക്ക് എന്താ ഒരു പ്രസന്നതയില്ലാത്തത്? അമ്മ എന്താ ഇങ്ങനെ മോന്തേ വലിച്ചു കയറ്റി നിൽക്കുന്നത്? അപ്പോഴേക്കും നന്ദിത വന്നു. അമ്മയെ സഹായിക്കണമെന്ന് ചോദിച്ചു. അതിന് അമ്മ സമ്മതിക്കണ്ടേ ഏട്ടത്തി? ഏട്ടത്തി തന്നെ നോക്കി അമ്മയുടെ മുഖത്തേക്ക്, എന്തോ ഒരു വിഷമം കാണുന്നില്ലേ? എന്താമേ പ്രശ്നം എന്ന് നന്ദിതയും ചോദിച്ചു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഞാൻ ഗോമതിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഓ, അമ്മ ഗോമതിയെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്നത് എന്തിനാ? അവിടെ സദ്യ ഉണ്ടാക്കലും ഓണക്കോടി കൊടുക്കലും ഒക്കെ നടക്കല്ലേ. അയ്യോ, അമ്മ ഇവിടെ മോളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുക. മോൾക്ക് പക്ഷേ മോളുടെ ഭർത്താവും മക്കളും മരുമക്കളും ഒക്കെയാ മനസ്സിൽ. നമ്മളെത്ര കാര്യമായിട്ട് നോക്കിയതാ. എന്നിട്ട് ബാലൻ വന്ന് വിളിച്ചപ്പോൾ നിന്ന നിലയിലെങ്കിലും ഇറങ്ങിപ്പോയിരിക്കുക നമ്മളെ കൊച്ചാക്കാനായിട്ട്. അപ്പം നന്ദിത പറഞ്ഞു, ശരിയാ, നമ്മൾ നല്ലതുപോലെയല്ലേ ഗോമതിയെ നോക്കിയത്, അതുകൊണ്ട് കുറ്റബോധമൊന്നും തോന്നേണ്ട കാര്യമില്ല. എനിക്കൊരാഗ്രഹമുണ്ട് മക്കളെ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പം, എന്താ അത്? ഞാൻ വെക്കണ പായസം കുറച്ച് ഗോമതിക്ക് കൊടുക്കണം. ഇത് കേട്ടപ്പോൾ രാജശ്രീക്ക് ഭയങ്കര സന്തോഷം. അയ്യോ അമ്മേ, അനന്തേട്ടനും അച്യുതനും അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും, ഇനിയൊരു വഴക്ക് വേണ്ട. അല്ല, വീട്ടുകാർ തമ്മിൽ ശത്രുക്കളാണെങ്കിലും അവൾ എൻ്റെ മോളല്ലേ, 10 മാസം എൻ്റെ വയറ്റിൽ വളർന്നതല്ലേ, കൈ പിടിച്ച് നടന്നതല്ലേ, എൻ്റെ മടിയിൽ കൈകാലിട്ട് അടിച്ച് നടന്നതല്ലേ, പൊക്കിൾക്കൊടി മുറിച്ച് മാറ്റാം, പക്ഷെ ബന്ധം അത് മരണം വരെ, മരിച്ചാലും മാറുമോ മോളെ എന്നൊക്കെ നന്ദിത ഇങ്ങനെ ചോദിക്കുകയാണ്. രാജശ്രീ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. ഒരു വഴി തെളിഞ്ഞു വരുന്നു എന്ന് മനസ്സിൽ പറഞ്ഞു. പണ്ട് ഓണക്കാലത്ത് അവളാ തീരുമാനിക്കുന്നത്, ഉത്രാടത്തിന് ഈ പായസം, തിരുവോണത്തിന് ആ പായസം. പണ്ട് അവൾ പറയുന്നത് അച്യുതനും അനന്തനും അനുസരിക്കും. ഇതേ അവൾക്ക് ഇഷ്ടപ്പെട്ട പായസമാണ് ഞാൻ വെച്ചിരിക്കുന്നത്, അതിൽ കുറച്ച് ഞാൻ അവൾക്ക് കൊടുത്തോട്ടെ മക്കളെ എന്ന് അമ്മ ചോദിച്ചതും രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല്.
അല്ല, പായസം. ദേവമംഗലത്തിലെ ഓണം കണ്ണീരോണമാക്കാൻ ഈ പായസം സഹായിക്കും എന്ന് രാജശ്രീ. എൻ്റെ ആഗ്രഹം സാധിക്കാൻ നിങ്ങൾ കൂടെ നിൽക്കുമോ മക്കളെ? ഞാൻ നിൽക്കാമേ, ഞാൻ നിൽക്കാം അമ്മയുടെ കൂടെ എന്ന് രാജശ്രീ പറഞ്ഞപ്പോൾ നന്ദിത പറഞ്ഞു, ആലോകം അറിയുമ്പോൾ ബഹളാവില്ലേ? അതാണുങ്ങൾ അറിഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ, നമ്മളവരെ അറിയിക്കുന്നില്ല. അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകാം. ഓണമെന്ന് പറയുന്നത് സന്തോഷമാണ്, നന്മയാണ്, സ്നേഹമാണ്. അമ്മയുടെ സന്തോഷം നമ്മളങ്ങ് സാധിച്ചു കൊടുക്കുന്നു. അങ്ങനെ സ്നേഹം വിടരുന്നു ഈ വീട്ടിൽ. അങ്ങനെ അങ്ങ് കരുതിയാൽ പോരെ. ആ രാജശ്രീ കൂടെയുണ്ട്, പിന്നെ ഞാനും ഉണ്ട് എന്ന് നന്ദിത പറഞ്ഞപ്പോൾ മതി, എനിക്കിത് കേട്ടാൽ മതി, എനിക്ക് ഓണത്തിൻ്റെ സന്തോഷം കിട്ടി എന്നും പറഞ്ഞ് നിറഞ്ഞ ചിരിയോടെ ആ അമ്മ ഇങ്ങനെ നിൽക്കുക. രാജശ്രീയും നിറഞ്ഞ ചിരിയോടെ നിൽക്കുക. പക്ഷേ അതൊരു കോലച്ചിരിയാണെന്ന് മാത്രം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.